ഹായ് ഹലോ നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ത്രീ ഡബിൾ നയൻ്റെ ഒരു കുർത്തി കളക്ഷൻസ് ആണ് നമ്മുടെ അടുത്ത വീഡിയോ കേട്ടോ. ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് ദിവസമായിട്ട് രാവിലെ വൈകുന്നേരം രണ്ട് വീഡിയോ വെച്ച് ഓഫർ സെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസിന് നമുക്ക് ഓഫർ സെയിൽ ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ റിട്ടേൺ പോസിബിൾ ഉള്ളൂ. അപ്പോൾ ഡാമേജ് നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ മസ്റ്റായിട്ട് കാണാൻ പറ്റണം. കട്ടും പോസും ഇല്ലാതെ തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ഓക്കെ, അപ്പോൾ ഡാമേജ് ഇഷ്യൂസ് ഒന്നും ഇവിടുന്ന് നോർമലി അയക്കാറില്ല. എന്നാലും പൊതുവെ എന്താ പറയുക, പല സ്ഥലത്ത് പോയിട്ട് വരുന്ന ഐറ്റം അല്ലേ. അപ്പോൾ എന്തെങ്കിലും കാരണം വെച്ചാൽ എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ എടുക്കാൻ വേണ്ടി ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അത് മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഹെവി റയോണിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ്, അടിപൊളി ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ട് ഇതേ നല്ല ഭംഗിയുള്ള ഒരു മജന്ത ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. എനിക്കിങ്ങനെ നേരത്തെ വീഡിയോ എടുത്ത് വെച്ച് ഒട്ടും തന്നെ ശീലമില്ല. കാരണം നമ്മൾ അന്നന്ന് വീഡിയോ എടുക്കുന്നു, അന്നന്നത്തെ വിശേഷം പറയുന്നു, അതങ്ങനെയല്ലേ പോകുന്നത്. ഇതിപ്പോ അഞ്ചാറ് ദിവസം മുമ്പേ ഞാൻ എന്താ പറയുക, ഒരാഴ്ചത്തേക്ക് ശേഷമുള്ള വീഡിയോ എടുത്ത് വെക്കുമ്പോൾ വിശേഷങ്ങൾ ഇന്ന് പറഞ്ഞ വിശേഷങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ അതേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് അടുത്ത കളർ വരുന്നത്. വൈറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹൈ, കണ്ണു അടച്ച് വാങ്ങിച്ചോ. കിടിലൻ കളക്ഷൻസ് ആണ്. സ്ലിറ്റഡ് ടോപ്പ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. അടുത്ത കോട്ടൺ കേട്ടോ, നല്ല അടിപൊളി ചന്ദേരി കോട്ടന്റെ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ചന്ദേരി കോട്ടൺ അല്ല ഇത്, ഖാദി കോട്ടൺ ആണ് കേട്ടോ. ഖാദി കോട്ടന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീനക്ക്. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് നാൽപ്പത്തിയേഴ് ലെങ്ത്തിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് എവിടെ കിട്ടും പിള്ളേരെ? അത്ര അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. നമുക്ക് എന്താ പറയുക, ഫോർമൽ വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഐറ്റം. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. വേഗം ആയിക്കോട്ടെ കേട്ടോ. പിന്നെ അതിന്റെ തന്നെ ഒരു പിങ്കി ഷെയ്ഡിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓഫർ സെയിലാണ്. ഞാൻ ഇന്നിപ്പോ രണ്ടാം തീയതി ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പൊ രണ്ടാം തീയതി തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞോന്നറിയില്ല. പക്ഷെ ഒരു കാരണവശാലും ഓഫർ സെയിൽ നടക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ ഫോൺ ചെയ്യരുത്. നമ്മുടെ സിസ്റ്റം എല്ലാം ഹാങ് ആയിപ്പോവും, നമ്മുടെ ഫോണെല്ലാം ഹാങ് ആയിപ്പോവും. അതുപോലെ തന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ Anika Designs ഓഫീസ് ലാൻഡ് നമ്പറിലേക്ക് മാത്രം വിളിക്കുക. മെസ്സേജ് അയക്കുന്ന Whatsapp നമ്പറിലേക്കോ അതിൻ്റെ എന്താ പറയുക ഫോണിലേക്കോ വിളിക്കരുത് കേട്ടോ. എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന്റെ മെസ്സേജ് നോക്കാൻ പറ്റത്തില്ല. സിസ്റ്റം സിസ്റ്റം അല്ല സോറി ഫോൺ അത്രയും ഡിവൈസ് അത്രയും ചാറ്റ് വന്ന് കിടക്കുന്നതുകൊണ്ട് ഈ കോളൊക്കെ വരുമ്പോൾ അങ്ങ് ഹാങ് ആയി പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പറഞ്ഞില്ലേ ഈ മുന്നോട്ടുള്ള വിശേഷങ്ങൾ നമ്മളിപ്പം ഈ ഒരു ദിവസം തന്നെ ഈ അഞ്ചാറ് വീഡിയോ എടുത്ത് വയ്ക്കുമ്പോൾ വിശേഷം സത്യം പറഞ്ഞാൽ പറയാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആവർത്തന വിരസത നിങ്ങൾക്ക് തന്നെ തോന്നും. എന്തായാലും എന്താ പോയിട്ട് വന്നിട്ടൊക്കെ കാണാം. അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. സൂപ്പർ അടിപൊളി എന്താ പറയാ, ഇപ്പൊ തന്നെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോ ഇവിടെ മെയ് രണ്ട് വന്നപ്പോ തന്നെ അടിപൊളി സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. സാരി കളക്ഷൻസ് ആണെങ്കിലും അല്ല അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒക്കെ ഒരു എനിക്കറിയില്ല, അത്രയും അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. എന്തായാലും പത്താം തീയതിക്ക് ശേഷം ഞാൻ പോയി വന്നതിന് ശേഷം അതിന്റെ വീഡിയോസ് ഒക്കെ കാണാം. ഇതിപ്പോ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓഫർ സെയിലാണ്. എല്ലാവരും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക കേട്ടോ.